കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിൽ ജൂലൈ പന്ത്രണ്ടിന് ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ പല്ലാരിമംഗലം പുലിക്കുന്നേപ്പടി സ്വദേശി പുതിയേടത്തുകുന്നേൽ മിഥിലാജിന്റെ മകളും അമാന ഹോസ്പിറ്റലിലെ നഴ്സുമായിരുന്ന അമീനയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണം നടത്തി അമീനയ്ക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് മിഥിലാജും മാതാവ് ഭീമയും ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിൽ ജൂലൈ പന്ത്രണ്ടിന് ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ പല്ലാരിമംഗലം പുലികുന്നേപ്പടി സ്വദേശി പുതിയെടുത്തുകുന്നിൽ മിഥിലാജിന്റെ മകളും അമാന ഹോസ്പിറ്റലിലെ നേഴ്സുമായിരുന്ന അമീനയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണം നടത്തി അമീനയ്ക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് മിഥിലാജും മാതാവ് ഭീമയും ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അമീനയുടെ വീട്ടിലെത്തിയ കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് കുടുംബം പരാതി കൈമാറിയിരുന്നു.
സുഹൃത്തുക്കളാണ് വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ അതിന്റെ തുടർച്ചയിൽ ഈ കുട്ടിയെ ആ നിലയിൽ അമിതമായി മരുന്ന് കഴിച്ചു കണ്ടെത്തി എന്നാണ് പറയുന്നത്. അതിനുശേഷം ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് പറയുന്നു. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴും ഈ ജോലി ചെയ്തിരുന്ന അമാന ഹോസ്പിറ്റലിലുള്ള അത്ര പോലും ഫെസിലിറ്റി ഇല്ലാത്ത മറ്റൊരു ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഏഹ്, ഏഹ്, സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ആ വിഷയം അതിന്റെ തുടർച്ചയിൽ അമീനയുടെ ബന്ധുമിത്രാദികൾ തന്നെ പോലീസിലെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരൂർ ഡിവൈഎസ്പി ഇവിടെ വീ- വീട്ടിലെത്തി വാപ്പയുടെയും ഉമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ കാര്യങ്ങൾ നമുക്ക് ഒരു വീക്ഷിക്കുമ്പോൾ വലിയ ദുരൂഹത ഇക്കാര്യത്തിനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ളത് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങളെല്ലാം വളരെ വിശദമായി കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും വളരെ കൃത്യമായ അന്വേഷണം, എല്ലാ നിലയിലുമുള്ള ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ടുള്ള കൃത്യമായ അന്വേഷണം ഈ അമീനയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അമീനയുടെ മരണം ആത്മഹത്യയാണെന്നാണ് ആശുപത്രി അധികൃതരുടെ ഭാഷ്യം. എന്നാൽ അമീന ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നില്ലെന്നും ആശുപത്രി മാനേജറുടെ നിരന്തരമായുള്ള മാനസിക പീഡനമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും കുടുംബം പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഇന്റേൺഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്നും മാനേജർ അമീനയോട് പറഞ്ഞിരുന്നു. മാസം വെറും മൂവായിരം രൂപയെന്ന തുച്ഛമായ വേതനത്തിനാണ് അമീന ഇവിടെ രണ്ടര വർഷക്കാലമായി ജോലി ചെയ്തിരുന്നത്. അമീനയുടെ കുടുംബത്തിന് നീതി ലഭിക്കാനുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്നും എം എൽ എ കുടുംബത്തിന് ഉറപ്പു നൽകി. പല്ലാരിമംഗലം പഞ്ചായത്ത് vice president O E Abbas, മുൻ ഗ്രാമപഞ്ചായത്ത് president P K Moidu, C P I M local secretary M M Bakkar, United nurse association Ernakulam ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മണലുംപാറ എന്നിവരും എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. News desk, K C V news.